ഷാറുഖ് ഖാന്റെ മുംബൈയിലെ mannat എന്ന ബംഗ്ലാവ് വളരെ പ്രശസ്തമാണ്. 25 വർഷത്തിലേറെയായി നടനും കുടുംബവും ഇവിടെയാണ് താമസിക്കുന്നത്. 200 കോടി രൂപയാണ് താരത്തിന്റെ വസതിയായ മന്നത്തിന്റെ മാത്രം വിലമതിപ്പ്. 27,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വിശാലമായ മാളികയാണ് mannat. കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഗംഭീരമായ ഇന്റീരിയർ വർക്കുകളാണുള്ളത്. കൂടാതെ വിശാലമായ ലൈബ്രറി, പൂർണ്ണമായി സജ്ജീകരിച്ച ജിം, ഒരു സ്വകാര്യ തിയേറ്റർ എന്നിവയുമുണ്ട്. നഗരത്തിലെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കായി മാറിയിരിക്കുകയാണ് mannat. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് കൈകാര്യം ചെയ്യുന്ന ഷാറുഖിന്റെ ഓഫീസും മന്നത്തിലാണ് പ്രവർത്തിക്കുന്നത്. മന്നത്തിൽ 2 നിലകൾ കൂട്ടിച്ചേർക്കുന്നതിനും ബിൽറ്റപ്പ് ഏരിയ 600 ചതുരശ്ര മീറ്ററിലധികം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അനുമതിക്കായി ഗൗരി ഖാൻ അപേക്ഷ സമർപ്പിച്ചിരുന്നു. മന്നത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ മെയ് മാസത്തിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 2 വർഷത്തേക്ക് നവീകരണ വിപുലീകരണ പ്രവർത്തനങ്ങൾ നടക്കാനിരിക്കുന്നതിനാലാണ് താരം കുടുംബസമേതം വീട് മാറുന്നത്. ഷാറുഖ് കുടുംബമായി പാലി ഹിൽ ഫ്ളാറ്റിലെ 4 നിലകൾ പ്രതിമാസം 24,000 രൂപയ്ക്ക് വാടകയ്ക്കെടുത്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റ് പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് വാഷു ഫക്നാനിയുടേതാണ്. ഖാൻ കുടുംബത്തിനും അവരുടെ സുരക്ഷാ ജീവനക്കാർക്കും വേണ്ടിയാണ് flat. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.